നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജെകോം പാനൂരിന്റെ 2026 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർപേഴ്സൺ നൌഷത്ത് ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജെകോം പാനൂർ ടേബിൾ 2026 ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് പാനൂർ ഒമാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർപേഴ്സൺ നൌഷത്ത് കൂടത്തിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അടിത്തട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങൾ ഉയർത്തുന്നതോടൊപ്പം തന്നെ സമൂഹത്തിലെ അർഹതപ്പെട്ടവരെ കണ്ടെത്തി അതിൻ്റെതായ രീതിയിൽ മികച്ച സേവന പ്രവർത്തനങ്ങൾ, അത് ആരോഗ്യ മേഖലയായാലും സാമൂഹിക മേഖലയായാലും പരിസ്ഥിതി മേഖലയായാലും നിങ്ങൾ നടത്തപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും പ്രശംസനീയമാണ്. നമുക്കറിയാം, നിങ്ങൾ നൽകപ്പെടുന്ന ഓരോ പരിശീലനങ്ങളും സാധാരണയായിട്ട് പിന്നെ നൈപുണ്യ പരിശീലനങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ അവരുടെ സ്വയം പര്യാപ്തമാക്കുന്ന പ്രവർത്തനങ്ങൾ ബിസിനസ് രംഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് ആ ഒരു പരിശീലനങ്ങൾ നൽകിക്കൊണ്ടുള്ള ആ പ്രവർത്തനങ്ങൾ, ആ സംരംഭങ്ങൾ വിജയിപ്പിക്കാനും ആ ഒരു മേഖലയിൽ ഉയർന്ന നിലവാരത്തിൽ ഉയർത്തപ്പെടാനുമുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നടത്തപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നിങ്ങളുടെ സംഘടന വഴി നടത്തപ്പെടുന്ന ഓരോ പ്രവർത്തനങ്ങളും
വ്യാപാര രംഗത്ത് നല്ല പ്രവർത്തനങ്ങളാണ് ജേക്കോമും ജെസിഐയും കൂടി സംഘടിപ്പിക്കുന്നതെന്ന് ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു. 2025 ജേക്കോം ചെയർമാൻ ഷാജി മമ്മാലി അധ്യക്ഷത വഹിച്ചു.
ജേക്കോം എന്നത് ജെസി മെമ്പേഴ്സിന്റെ ബിസിനസ് ആൾക്കാർ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് വളരുക എന്ന ഉദ്ദേശത്തോടെ ജെസി നാഷണലൈസ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രോഗ്രാം നല്ല രീതിയിൽ സോണിൽ നടക്കുന്നു.
JCI zone 90 president Arun പ്രഭു ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഈ വർഷത്തെ 2026 വർഷത്തെ ആദ്യത്തെ ടേബിളിന്റെ ഇൻസ്റ്റലേഷൻ സെറമണിയിൽ നേരിട്ട് വന്ന നിങ്ങളെല്ലാം കാണാൻ പറ്റിയുള്ള സന്തോഷം ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. ഇന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരുപാട് കരട്സ് ജീനോട്ട് കാര്യങ്ങളെല്ലാം വന്നു. ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ ജേക്കോം ടേബിളിലേക്ക് വരുമ്പോൾ നമ്മളെ കൾച്ചർ കൃത്യമായിട്ട് ബിസിനസ് കൾച്ചറിലേക്ക് മാറണം. അല്ലാത്തപ്പോഴും ഒരു ജെസി കൾച്ചർ എന്നുള്ള ഒരു കൾച്ചറാണ് നമ്മൾ ഇത്രയും നാളും പല ടേബിളും ഫോളോ ചെയ്ത് വന്നുകൊണ്ടുള്ളത്. ആ ഒരു കൾച്ചർ നമ്മൾ മാറ്റി കൃത്യമായിട്ട് ഒരു ബിസിനസ് കൾച്ചറിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ കൂടുതൽ ആൾക്കാരെ നമുക്ക് ഈ ടേബിളിലേക്ക് അല്ലെങ്കിൽ ഏതൊരു ടേബിളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്ന 22-ഓളം ആൾക്കാർ ഈ ഒരു ടേബിളിൽ നിലവിലുണ്ട്.
ജേക്കോം സോൺ 19 ചെയർമാൻ ജെയ്സൺ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
കൃത്യതയോടെ എല്ലാ ആഴ്ചകളിലും നമ്മളുടെ ബിസിനസ്സിനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ആഴ്ചകളിലും നമ്മുടെ ബിസിനസ്സിനെ എന്താണ് വളരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പഠിച്ച വർഷങ്ങളാണ് കഴിഞ്ഞുപോയ 2 വർഷം.
ഇത് മൂന്നാമത്തെ വർഷത്തിലേക്ക് ജെകോം പാനൂര് നമ്മൾ കടക്കുമ്പോൾ
JCI president Sayanth KP ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ നൌഷാദ് KV ചടങ്ങിന് സ്വാഗതവും ഷിവിൻ പി നന്ദിയും പറഞ്ഞു. 2026 ഭാരവാഹികളായി chairman Jyothish P, Raise KM vice chairman, secretary Shebin P, Jineesh AB treasurer, Muhsin OT Abdulla, Noufal C എന്നിവരെ ഡയറക്ടർമാരായി തെരഞ്ഞെടുത്തു. 2026-ലെ ബിസിനസ് എക്സലന്റ് അവാർഡ് പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ ചിറ്റുളി യൂസഫിനും 2025-ലെ ജേക്കോം പാനൂർ ഔട്ട്സ്റ്റാൻഡിംഗ് മെമ്പർ അവാർഡ് ഷിനോജ് കാഞ്ഞിലേരിക്കും ഔട്ട്സ്റ്റാൻഡിംഗ് ന്യൂ മെമ്പർ അവാർഡ് മുഹ്സിനെയും തെരഞ്ഞെടുത്തു.
എന്തുകൊണ്ട് താമസിച്ച് ഇത്ര ഭംഗിയായിട്ട് നടക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വരുമായിരുന്നു. ഞാൻ അവിടുന്ന് മുതൽ ഇങ്ങോട്ടേ കേട്ടിട്ടുണ്ട്, അബ്ദുറഹ്മാൻ മുതൽ ഇങ്ങോട്ടേ കേട്ടി. ഇതിന്റെ മുമ്പ് ആരൊക്കെ എന്തൊക്കെയാ കുറച്ച് മുഖങ്ങളൊക്കെ പരിചയമുണ്ട്. അതിലെന്റെ പാർട്ട്നേഴ്സും കൂടിയുണ്ട്. ബാക്കി കൂടി റിപ്പീറ്റ് ചെയ്യുക എന്നത് സാധ്യമല്ലാത്തത് കൊണ്ട് ഞാൻ അത് പിന്നെ ഞാൻ അതിനെപ്പറ്റി അറിയും. ഏതായാലും ഇവിടെ എന്നെ എല്ലാവരും ക്ഷണിച്ചു. പക്ഷേ ഇത്ര ഇത് നേരത്തെ ഏതോ എഴുതിയത് ഇപ്പൊ വായിക്കുമ്പോൾ എന്നെ വേദിയിലിരുത്തിക്കൊണ്ട് എന്നെ ഇങ്ങനെ പോയപ്പോൾ എനിക്കതൊരു നാണമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ നിങ്ങൾ എന്റെ ബിസിനസ് ഞാൻ 1986 ഞാൻ അബ്രഹാമിനൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. അബ്ദുറഹ്മാൻ ഇന്ന് എവിടെയോ എത്തി. 1986-ൽ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ഗൾഫ്.
ചടങ്ങിൽ ജേക്കോം മട്ടന്നൂർ ടേബിൾ, തലശ്ശേരി ടേബിൾ അംഗങ്ങൾ, പാനൂർ, മട്ടന്നൂർ, തലശ്ശേരി JCA അംഗങ്ങൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി സന്തോഷ് എന്നീ പ്രമുഖ വ്യക്തിത്വങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
നമുക്ക് ഒരു ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈ വർഷം നമ്മളെല്ലാവരും കൂടി, അതായത് പുതിയ ഡയറക്ടേഴ്സ് എല്ലാവരും നമ്മുടെ മീറ്റിങ്ങുകളിലുമൊക്കെ നമ്മൾ ഷെയർ ചെയ്ത ഒരു സ്വപ്നമുണ്ട്. നമ്മുടെ സോണിലെ ഏറ്റവും നല്ല ഒരു ടേബിളായിട്ട് മാറുക എന്നുള്ളതാണ് ആ ലക്ഷ്യം. പിന്നെ രണ്ടാമത് നമ്മളൊരു മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 2026-ൽ ഒരു മിഷൻ 40+ മെമ്പേഴ്സ്.
പിന്നെ വേറൊരു ലക്ഷ്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വെക്കുകയാണ്. ഇപ്പോൾ അടുത്ത നാഷണൽ കൺവെൻഷനിൽ വെച്ചിട്ട് ഒരു മില്യനർ ടേബിളിനുള്ള അവാർഡ് വാങ്ങിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ ഒരു ടേബിളിന്റെ മുന്നിൽ വെച്ച്.
ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്നതിന്റെ ഭാഗമായിട്ടാണ് ജേക്കോം രൂപപ്പെട്ടതെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ പാനൂരിനെ സംബന്ധിച്ചിടത്തോളം മികച്ച രീതിയിലുള്ള ഏറ്റവും നമ്മുടെ സോണിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ജേക്കോമാണ് പാനൂർ. ഇപ്പം ജേക്കോം ടേബിളാണ് പ്രവർത്തിച്ചു വരുന്നത് അറിയാൻ സാധിച്ചത് വളരെ സന്തോഷം. ഇവിടെ വരുന്ന വർഷങ്ങളിൽ നമ്മുടെ പുതിയ ചെയർമാന്റെ ആഗ്രഹം സഫലമാകുന്ന രീതിയിൽ ഈ 2026 വർഷം ഏറ്റവും ഇന്ത്യയിലെ തന്നെ, ഇന്ത്യ നമ്മുടെ സോണിലെ തന്നെ ഏറ്റവും മികച്ച
Solemnly swear that I will faithfully serve the purpose of JC Chamber of Commerce and will, to the best of my ability, serve as living example of JCOM philosophy and belief. And I will faithfully serve the purpose of JC Chamber of Commerce and will be the truthful with the members and customers.
Samagra news, Panoor.